ഇതെന്റെ സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്.
സാറിത് സാറിന്റെ ഭാര്യയാണോ?
ഭാര്യയല്ല, ഭാര്യയുടെ അനിയത്തി. കണ്ട് പേടിക്കൊന്നും വേണ്ട, നിങ്ങളെപ്പോലെ +2 പഠിക്കുന്ന കുട്ടിയാ.
ശരി.
ഓ
ഞാനിപ്പോ വരാം. ബാല, നീ കുളിമുറി കയറി കുളിച്ചോ?
അതെ. എന്താ സിന്ധു ചേച്ചിയുടെ മണമല്ലേ? അതെവിടൊക്കെ പരക്കാനാണ് ഞാൻ സിന്ധു ചേച്ചിയുടെ കാച്ചെണ്ണ, സോപ്പ്, ഷാംപൂ ഒക്കെ ഇട്ട് കുളിച്ചത്. വിനയേട്ടനിപ്പൊ തോന്നല്ലേ സിന്ധു ചേച്ചി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്? ഇതെന്താ നിന്ന് കഴിക്കാൻ പോവാണോ?
ഇരുന്ന് കഴിച്ചാല് ഒരുപാട് കഴിച്ചു പോകും.
സിന്ധു ചേച്ചിയുടെ ഈ സാരി എടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. കുറെ കൂടി മുടിയുണ്ടായിരുന്നെങ്കിൽ സിന്ധു ചേച്ചി തന്നെ ആയിരുന്നേനെ അല്ലേ?
ഇല്ല, ബാലേട്ടനെന്നും ബാലേട്ടനെ പോലെ തന്നെ ഉണ്ടാവും.
അതാ എന്റെ സങ്കടം. കുറെ നാളായി എനിക്ക് സിന്ധു ചേച്ചിയെ പോലെ ആകണം, സിന്ധു ചേച്ചിയെ പോലെ ആകണം എന്ന് ആഗ്രഹം തോന്നാൻ തുടങ്ങിയിട്ട്. സിന്ധു ചേച്ചി നടക്കുന്ന പോലെ നടക്കാൻ, വർത്താനം പറയുന്ന പോലെ പറയാൻ, ചിരിക്കുന്ന പോലെ ചിരിക്കാൻ ഒക്കെ ഞാൻ ശ്രമിക്കുക. ഒരിക്കലും സിന്ധു ചേച്ചിയെ പോലെ ആകാൻ പറ്റില്ല എന്നറിഞ്ഞും ഞാൻ ശ്രമിച്ചു. പിന്നെ അതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഈ വസ്ത്രധാരണമൊക്കെ മാറ്റിയത്, മുടി വെട്ടിയത്, അമേരിക്കയിലേക്ക് ഒളിച്ചോടാൻ ആഗ്രഹിച്ചത്. ഇപ്പൊ വിനയേട്ടന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിനയേട്ടന് അരികെ നിൽക്കുമ്പോ എനിക്ക് തോന്നുന്നു ഞാൻ സിന്ധു ചേച്ചി തന്നെയാണെന്ന്. ഇന്ന് രാത്രി ഒരു ജോളിക്ക് എന്റെ കൂടെ വരാമോ? നമ്പേരേട്ടന്റെ തോട്ടത്തിൽ നിന്നും പച്ചക്കറി മോഷ്ടിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് വിനയേട്ടനും സിന്ധു ചേച്ചിയുമായി പാടാറുള്ള പാട്ടും പാടണം.
അതൊക്കെ എന്റെ സിന്ധുവിന്റെ സ്വകാര്യ സുഖങ്ങളാ. അതിൽ മറ്റൊരാളെ എങ്ങനെയാ പങ്കെടുപ്പിക്കുക?
അപ്പൊ ഞാൻ മറ്റൊരാളാണോ? പറ, ഞാൻ മറ്റൊരാളാണോ?
ഇപ്പൊ ഈ നിമിഷം എനിക്ക് അങ്ങനെ തോന്നിപ്പോകുന്നു. നിനക്ക് എന്ത് കോംപ്ലക്സ് ആണ് ബാല, എനിക്ക് മനസ്സിലാകുന്നില്ല. സിന്ധുവിന്റെ സാരിയും മണമൊക്കെ കട്ടെടുക്കുക, ഇങ്ങനെ എന്തൊക്കെയോ പറയുക, എന്തിനാ അതൊക്കെ? നിന്റെ വെളച്ചിൽ എനിക്ക് പിടികിട്ടി. അമേരിക്കയിലേക്കുള്ള നിന്റെ പോക്കിന് സിന്ധുവിന്റെ സമ്മതം വാങ്ങാൻ നീ കണ്ടുപിടിച്ച പുതിയ വേഷം കെട്ടിലായത് അല്ലേ?
അല്ല, അമേരിക്ക പോണ്ടാന്ന് സിന്ധു ചേച്ചി പറഞ്ഞ ആ നിമിഷം ഞാനത് ഉപേക്ഷിച്ചു.
ഓക്കെ, ആയിക്കോട്ടെ. എന്നാലും നീ ഇന്ന് സംസാരിച്ച പോലെ ഇനി എന്നോട് സംസാരിക്കരുത്. ഞാൻ എൻ്റെ അമ്മയൊന്ന് കാണാൻ പോവാണ്, രാത്രിയെ വരൂ.
ഞാനും വരട്ടെ?
വേണ്ട, ശനിയാഴ്ച വൈകുന്നേരങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സിന്ധു പോലും വരാറില്ല. പിന്നെ സിന്ധുവിൻ്റെ അലമാരിയിൽ ഒരുപാട് സാരികളുണ്ട്. അതിലേത് വേണമെങ്കിലും നീ എടുത്തെടുത്തോ. എന്നിട്ട് ഈ സാരി എടുത്തെടുത്ത് തന്നെ വെച്ചേക്കണം. ഇത് രാത്രിയിൽ എനിക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ സിന്ധു തന്നതാണ്. അതെനിക്ക് വേണം.
ഇതൊടുത്ത് എന്നെ കെട്ടിപ്പിടിച്ചിറങ്ങിയാ പോരെ?
Don't be silly.
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാ.
അപ്രിയമായ തമാശകൾ നമ്മൾ തമ്മിൽ വേണ്ട ബാല, പ്രത്യേകിച്ചും സിന്ധു ഇല്ലാത്തപ്പോ. ഓക്കെ, ഞാൻ അറിഞ്ഞ.
ആ പെണ്ണിന് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. ആ ബാലയ്ക്ക്.
ഓ, അതൊക്കെ ആ വേഷത്തിൽ മാത്രമുള്ള മാറ്റ.
അല്ല, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ അറിയാൻ പറ്റൂ. തലയ്ക്ക് ഇത്തിരി ഇളക്കം പിടിക്കുന്ന പ്രായ. വിനയം മാത്രം അവിടെ ഉള്ളപ്പോ ആ കൊച്ചിനെ തനിച്ചിട്ടിട്ട് പോകണ്ടായിരുന്നു സിന്ധു.
അങ്ങനെ നീ വല്ലതും സിന്ധുവിനോട് പറഞ്ഞ?
പറഞ്ഞില്ല, പറയണമെന്നുണ്ടായിരുന്നു, നേരം കിട്ടിയില്ല.
നന്നായി. അങ്ങനെ നീ വല്ലതും സിന്ധുവിനോട് പറഞ്ഞിരുന്നെങ്കിൽ നിന്നോടുള്ള സകല ഇഷ്ടവും പോയാനേ സിന്ധുവിന്.
ശരിയാ.
ബാല, ഇതാ നിനക്കുള്ള ഭക്ഷണം.
വേണ്ട,
എന്റെ അമ്മ തന്നാച്ച
ഞാൻ വിനയേട്ടനുമായി നമ്പ്യാരേട്ടന്റെ വീട്ടിൽ പോയി വെജിറ്റബിൾ മോഷ്ടിച്ച് അത് പാചകം ചെയ്തേ കഴിക്കുന്നുള്ളൂ.
അത് നടക്കില്ല ബാല.
എങ്കിൽ ഞാൻ കഴിക്കുന്നില്ല.
ശരി, ആയിക്കോളൂ. പക്ഷേ ഈ സാരി നീ എനിക്ക് തിരിച്ചു തന്നില്ല.
ഇന്ന് ഇതൊടുത്തേ ഞാൻ ഉറങ്ങുന്നുള്ളൂ. വിനയേട്ടന് അത്ര അത്യാവശ്യമാണെങ്കിൽ ദേ ഈ തുമ്പം പിടിച്ച് മാറിക്കിടന്നുറങ്ങിക്കോളൂ.
നീ വീണ്ടും അപ്രിയമായ തമാശകൾ പറയുന്നു ബാല.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ച് പ്രാന്ത് പിടിക്കുന്നു എനിക്ക്. സിന്ധു ചേച്ചി എന്നെ ഇങ്ങനെ ആക്കിയത്. കുട്ടിക്കാലം മുതലേ എനിക്കെല്ലാം തരും. ഒരു ചെറിയ കളിപ്പാട്ടാണെങ്കിലും അത് എനിക്ക് തരും. അന്ന് സിന്ധു ചേച്ചിക്ക് ഒന്നുമില്ലായിരുന്നു. ഇന്ന് എനിക്കൊന്നുമില്ല, ആരുമില്ല.
ബാലയ്ക്കിപ്പോ എന്താ വേണ്ടത്?
വിനയേട്ടനിപ്പ എനിക്ക് എന്താ തരിക?
ഒരു കടലോളം വാത്സല്യം, ഹിമാലയത്തോളം സ്നേഹം മതിയോ?
വേണ്ട, ഒരു പൊടിയോളമുള്ള എന്റെ മോഹങ്ങൾ സാധിച്ചു തന്നാ മതി.
സിന്ധു ഞാനും ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി അനുകരിക്കുക എന്നുള്ളത് മോഹമല്ല ബാല, അത് അതിമോഹമാണ്.
വിനയേട്ടൻ വിനയേട്ടന്റെ സ്ഥാനത്ത് നിന്ന കാര്യങ്ങൾ കാണുന്നത് എന്റെ ആംഗിൾ കൂടി ഒന്ന് കണ്ടു നോക്ക്.
ആ നോക്കട്ടെ. ആഹാ, എത്ര മനോഹരം, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
കളിയാക്കണ്ട.
എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?
അല്ല, എന്റെ ആംഗിൾ കൂടി നോക്കുമ്പോ ഞാനൊരു അനാഥയാ, ആരോരും ഇല്ലാത്തൊരുത്തി. സിന്ധു ചേച്ചി വിനയേട്ടന് മാത്രമുള്ളതാ. വിനയേട്ടൻ സിന്ധു ചേച്ചിക്കും. എനിക്കാരാ ഉള്ളേ? അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, ആരാ ഉള്ളെ?
നിന്റെ മനസ്സ് ഇത്രയൊക്കെ ആലോചിച്ച് കൂട്ടിയിരിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല ബാല. ഇന്നിപ്പോ എന്താണ് നിന്നോട് പറയേണ്ടതെന്നറിയാതെ ഞാൻ പതറിപ്പോകുന്നു. ഇന്നത്തേക്ക് എന്നെ വിട്ടേക്കൂ, നീ പോയി കിടന്നുറങ്ങിക്കോളൂ. I am sorry, I am sorry if I hurt you.
ഹലോ.
ഞാനാ. ഉറങ്ങിയായിരുന്നോ?
ഇല്ല, അവൾ ഉറങ്ങാനായി മുറിയിലേക്ക് പോയി.
ബാലയോ? ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു അവള്?
സിന്ധുവില്ലാത്ത കുറവ് എനിക്ക് തോന്നാതിരിക്കാനുള്ള ബദ്ധപ്പാടിലായിരുന്നു അവള്.
ആണോ? പാവം. വിനേട്ടാ, പറയേണ്ട കാര്യമില്ല, എന്നാലും പറഞ്ഞു പോവുക.
എന്താ?
അവളെ ദേഷ്യം പിടിപ്പിക്കരുത് വിനേട്ടൻ, ഒന്നിനും. വിനേട്ടാ, ഫോണില് ഇനി എന്താ പറയണ്ടെന്ന് എനിക്കറിയില്ല. എന്നോട് എന്തെങ്കിലും പറയോ വിനേട്ടൻ?
എന്ത് പറയാൻ?
എന്തെങ്കിലും.
I love you Sindhu, I love you so much.
മതി, എനിക്കിത്രയും മതി. ഇന്ന് രാത്രി സുഖമായിട്ട് ഉറങ്ങാൻ എനിക്കിത്രയും മതി. വെക്കാ ഞാൻ phone.
Life is beautiful, life is beautiful.
വിനേട്ടാ, വാതിൽ തുറക്ക് വിനേട്ടാ.
Life is not that beautiful.
എന്നെ ഭയന്ന് വിനേട്ടൻ വാതിൽ കൊളുത്തിട്ടു അല്ലേ?
ഏയ്, അങ്ങനൊന്നുമില്ല. എന്താ ബാല?
കാര്യങ്ങൾ എനിക്ക് വേറെ വിധത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് വിനേട്ടൻ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാൻ വന്നതാ.
എങ്ങനെ എങ്ങനെ?
ഇന്ന് കണ്ട ബാലയായിരിക്കില്ല നാളെ. എന്റെ അസുഖം മാറ്റാൻ എനിക്ക് വേറെ കുറച്ച് വഴികളുണ്ട്. ഞാൻ ആ വഴിയൊന്ന് പോയി നോക്കട്ടെ. ദാ, സിന്ധു ചേച്ചിയെ ഞാൻ തിരിച്ചു തന്നിരിക്കുന്നു. കെട്ടിപ്പിടിച്ച് പോയി ഉറങ്ങിക്കോളൂ.
ബാല, നീ സിന്ധുവിന്റെ അനിയത്തിയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തിയാണ്. നീ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ നിനക്കാരുമില്ലാന്ന്, അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഓക്കെ, പോയി കിടന്നുറങ്ങിക്കോ. എവിടെ പോയിരുന്നു ഇതുവരെ?
ഞാൻ കണ്ടവരോടൊക്കെ കറങ്ങാൻ പോയി.
ഇതൊക്കെ നിന്റെ തമാശയാണോ അതോ വല്ല പകപോക്കലോ? ആരെ നീ തോപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിന്റെ സിന്ധു ചേച്ചിയോ, എന്നെയോ, അതോ നിന്നെ തന്നെയോ?
എന്തായാലും വിനേട്ടൻ എന്താ
സിന്ധു എന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു സ്വത്താണ് നീ. അത് അതേപടി എനിക്ക് തിരിച്ചു കൊടുക്കണം.
എന്നെ എന്റെ വഴിക്ക് വിട്ടേര്.
എന്താ ബാലേ, നിനക്കെന്താ വേണ്ടത് പറ. ഞങ്ങൾ പാടാറുള്ള പാട്ട് പാടണോ? പാടാം. നമ്പ്യാരേട്ടന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ പോണോ? പോകാം. നിന്റെ ആഗ്രഹങ്ങൾ അവിടം വരെ മാത്രമേ ഉള്ളുവെങ്കിൽ.
ഏയ്, അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടാത്തതിൻ്റെ ഒരു ദുഃഖം നിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് നീ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് എവിടെ നിന്നൊക്കെയോ. നീ ഒരു കാര്യം അറിയണം, പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിന് സൗന്ദര്യമുണ്ടാവില്ല. വാ, നിന്റേത് മാത്രമായിരുന്ന സിന്ധു ചേച്ചി ഇപ്പോ എന്റേത് മാത്രമാണ്. ആ എന്നോട് നിന്റെ ഉള്ളിൽ നിനക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പകയുണ്ട്, വെറുപ്പുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഏയ്, ഇപ്പൊ നിന്റെ പ്രധാന ശത്രു നിന്റെ പ്രായമാണ്. ഇടയ്ക്കിടെ തോന്നുന്ന ഇത്തരം കൊച്ചു കോംപ്ലക്സുകളിലൂടെ ആ പ്രായം നിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തോൽക്കാൻ നീ നിന്നു കൊടുക്കരുത്. എന്നും എവിടെയും ജയിക്കേണ്ടവളാണ് എൻ്റെ ബാല.
ഒരു രാത്രിയില് ഞാനും വിനയേട്ടനും ഇങ്ങനെ ഈ കട്ടിലിൽ മുട്ടിയൊരുമി കിടന്നുവെന്ന് സിന്ധു ചേച്ചി വരുമ്പോ ഞാൻ പറഞ്ഞോട്ടെ?
പറയണം, പറയണം. പക്ഷെ അതിനു മുൻപ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കൂടെ നീ പറഞ്ഞേക്കണം.
എന്താ അത്?
നീ തല നിറയെ പൂവെച്ച് ഒരു നവവധുവായി ഇറങ്ങിപ്പോകുന്നത് കാണുക എന്നത് സിന്ധുവിൻ്റെ ഏറ്റവും വലിയ മോഹമാണ്. സിന്ധു അത് കാണുന്നത് കാണുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ മോഹമാണ്. We love you Bala, we love you a lot.
വിനേട്ടാ, നാളെ സൂരജിന്റെ പ്രോഗ്രാം കാണാൻ എന്നെയും കൊണ്ടുപോവോ?
Sure. ഏയ് Sooraj, it was very good. ഇതൊരു തുടക്കം മാത്രമാണ്. നീ ഇനി വലിയ ഉയരങ്ങൾ കീഴടക്കും. എല്ലാവിധ ആശംസകളും.
ഏയ് ഏയ്, എന്റെ മകന്റെ വഴിയിൽ ഇനി വന്നു പോകരുത്. പെണ്ണുങ്ങളെ ആടിപ്പാടാനല്ല അവനെ സ്കൂളിലേക്ക് അയച്ചത്. ഇനി ഒരിക്കലും നിങ്ങൾ എന്റെ മകനെ കാണില്ല, ഒരിക്കലും. വാടാ,
It's all right, it's all right.
കേറ്.
Okay, okay, it's all right. Go back, go back.
നീ ആഗ്രഹിച്ച പോലെ ഒരിക്കൽ പാടാൻ ഞാൻ നിന്നെ അനുവദിച്ചു. ഇനി നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നാളെ നിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് മാറ്റുകയാണ്.
ഇല്ല, ഞാൻ വേറെ സ്കൂളിൽ പോവില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അച്ഛനോട് പറയണ്ടേ?
പറ പറ, എന്താ നിനക്ക് തോന്നുന്നത്?
എനിക്ക് ആ സ്കൂളിൽ തന്നെ പഠിക്കണം.
ആ സ്കൂളിൽ ഇപ്പൊ നീ ഒരു ഹീറോയാണ്. നിന്നെ സ്നേഹിക്കാനും ആരാധിക്കാനും ഒരുപാട് പേരുണ്ടാവും. നീ പോകുന്നിടത്തൊക്കെ കുട്ടികൾ കൂടും. പലരും നിന്നെ പരിചയപ്പെടാൻ വരും. നിന്റെ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കും. ഇനി ഒരിക്കലും നിനക്കവിടെ പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കിട്ടില്ല.
ഇല്ലച്ഛാ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ നന്നായിട്ട് പഠിച്ചോളാം.
നന്നായിട്ട് പഠിക്കാനാണ് അതിലും നല്ല സ്കൂളിൽ ചേർക്കുന്നത്.
ശരി, ഞാനിനി ഒരിക്കലും പാടില്ല, സത്യം. പക്ഷേ എന്നെ ആ സ്കൂളിൽ നിന്ന് മാറ്റണ്ട, എനിക്ക് അവിടെ തന്നെ പഠിച്ചാൽ മതി.
വേണ്ട.
എങ്കിൽ കുറച്ച് ദിവസത്തേക്ക് കൂടി ഞാനവിടെ പഠിച്ചോട്ടെ. ഞാൻ നന്നായിട്ട് പാടിയായിരുന്നു. എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നത് കേട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല.
ഒറ്റ നിമിഷത്തേക്ക് പോലും നിന്നെ ഞാൻ അങ്ങോട്ട് അയക്കില്ല. That's all. Go to bed. 2-3 ദിവസം വിഷമം കാണും, അത് കഴിഞ്ഞങ്ങ് മാറിക്കോളും.